താനൂരിൽ പോലീസിനെതിരെ CPIM പ്രതിഷേധം. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്ന താനൂർ സിഐക്കും എസ്ഐക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് നേതാക്കൾ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചത്. DYFI block secretary V വിശാഖിനെ arrest ചെയ്തതിനും പരിഹസിക്കുന്ന രീതിയിൽ പെരുമാറിയതിനുമെതിരെയാണ് പ്രതിഷേധം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സ്റ്റേഷനിൽ കീഴടങ്ങിയ വിശാഖിനെ തെളിവെടുപ്പിനിടെ മനഃപൂർവ്വം കയ്യാമം വെക്കുകയും ഇത് ദൃശ്യങ്ങൾ പകർത്താൻ ലീഗ് പ്രവർത്തകർക്ക് പോലീസ് സൗകര്യം ഒരുക്കുകയും ചെയ്തെന്നാണ് പരാതി. ലീഗ് നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പോലീസ് പ്രവർത്തിക്കുന്നതെന്ന് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ ആരോപിച്ചു.
ഇന്നലെ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ടാണ് DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറിയെ പോലീസ് പിന്നെ ഇവിടെ ഞാനാണ് ബ്ലോക്ക് സെക്രട്ടറിനോട് കൊണ്ടുവന്ന് സറണ്ടർ ചെയ്യിച്ച് പോലീസിന് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത് അവിടെ പിന്നെ ഇന്ന് കോടതിൻ്റെ ഉത്തരവുണ്ട്. അത് കഴിഞ്ഞാൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ ഇതിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞ് വീണ്ടും കോടതിയിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ സ്റ്റേഷനിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോയതാണ്, തെളിവെടുപ്പിനെന്ന് പറഞ്ഞിട്ട് സ്പോട്ടിലേക്ക് കൊണ്ടുപോയതാണ്. സ്പോട്ട് പോകുമ്പോഴൊന്നും ജാമ്യം മറ്റേ കയ്യാമം വെച്ചിട്ടില്ല. അതിനുശേഷം അവിടെ വെച്ചിട്ട് പിന്നെ ലീഗിൻ്റെ ഓഫീസിലിരുന്ന് ആളുകൾ പറയുന്നതിനനുസരിച്ച് CI കയ്യാമം വെക്കുകയാണ്. കയ്യാമം വെച്ചിട്ട് അവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് CI മാറി. അതായത് വീഡിയോയിൽ ദൃശ്യങ്ങളിൽ കൃത്യമായിട്ടുണ്ട്. ആ ലീഗിൻ്റെ ഓഫീസിലിരുന്നവർക്ക് വീഡിയോ ദൃശ്യങ്ങൾ എടുക്കാൻ വേണ്ടി ഇയാൾ മാറിക്കൊടുക്കുകയാണ്. എന്നിട്ട് ആ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. അത് മന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ഫോട്ടോ വെച്ചിട്ട് ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. ഇത് വളരെ മോശപ്പെട്ട നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് താനൂരിലെ CIന്റെയും SIന്റെയും ഭാഗത്തു നിന്നുള്ള വലിയ മോശപ്പെട്ട നിലപാടുകളുണ്ട്. ആ നിലപാടുകൾക്കെതിരെയുള്ള പ്രതിഷേധമാണ്. ആ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ CIനേറ്റും DYSPനേറ്റും സംസാരിക്കാനാണ് രാവിലെ ഇവിടെ വന്നത്. ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. DYSP ഉറപ്പ് നൽകിയിട്ടുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും കൂടി ചെന്നതിന് ശേഷം വൈകുന്നേരം 5 മണിക്ക് മുമ്പ് കാര്യത്തിൽ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ കൂടുതൽ ഗൗരവമായ സമരങ്ങളുമായിട്ട് പാർട്ടിക്ക് മുന്നോട്ട് പോകേണ്ടി വരും.
പ്രതിഷേധം ശക്തമായതോടെ DYSP ഇടപെടുകയും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് CPIM പ്രതിഷേധം അവസാനിപ്പിച്ചത്.
Subscribe to One India and never miss an update.